ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ആശംസകൾ, ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. Shemi ഇവിടെ ഇല്ല, അറിയാലോ, Shemi അരീക്കോടാണ്. അപ്പൊ ഞാനിപ്പോ ഷെമിയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഷെമിയുടെ ഡ്രസ്സ് വരെ എന്റെ കയ്യിലാണ്. അപ്പൊ എനിക്ക് വേഗം എത്തുകയും വേണം. ഇപ്പൊ സമയം 11:30 ഞാൻ പെരുന്നാൾ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെ ചെറിയ രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച്, നമ്മളെ പെരുന്നാൾ കടി പലഹാരം എന്ന് പറയില്ലേ, ആ സംഭവം കൂടി കഴിച്ച് നേരെ വീടാണ് അങ്ങോട്ട്. Shemi അവളെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ എടുത്ത ഡ്രസ്സ് തന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ പോയിട്ട് വേണം ഞാൻ അവൾക്ക് ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആളവിടെ വെയിറ്റിംഗ് ആണ്. എനിക്കൊരു 2 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തണം. ഷെമിയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല പാടുപെട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കളക്ഷൻസ് എവിടെ ഇല്ല, കുറവാണ്. ഉള്ള കളക്ഷൻ ആണെങ്കിൽ പോരാ, അതിനാണെങ്കിൽ ഒടുക്കത്തെ പ്രൈസും. എന്തിനാണ് ഇത്രയും പ്രൈസ് കൂട്ടിയടിക്കണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അവസാനം ഞാൻ എന്തെങ്കിലുമൊക്കെ എടുക്കാന്ന് വിചാരിച്ച് ഞാൻ കയറി. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഷോപ്പ് ഇവിടെ പൊന്നാലുണ്ട്. അപ്പൊ അവിടെ കയറിയപ്പോൾ അവിടെ അത്യാവശ്യം കളക്ഷനും ഉണ്ട്, പ്രൈസ് കുറവും കണ്ട്. അപ്പൊ അതിൽ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക, അവൾ ഇട്ട് കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ താഴെ പറയട്ടാ. വലിയ സംഭവമൊന്നുമല്ല, എനിക്ക് ഇഷ്ടമായതാണ്, അത് ഞാൻ എടുത്ത്. ഷെമിക്കും ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ട് പോയി നോക്കാം. അപ്പൊ നമ്മള് ഷെമിയുടെ വീടെത്തി. അരകാലല്ലോ പോസ്റ്റായ.
മണ്ണെണ്ണ സീരിയലാക്കിയാൽ
അയ്യോ,
അല്ലേ?
4 hours later.
ഹോയ് ഹോയ് ഹോയ്, സമയത്രയായി? സമയത്രയായി? ഞങ്ങളെ ഇതിങ്ങനെ ഉറങ്ങി തീർന്നു.
അരമണിക്കൂർ എടുക്കാൻ വേണ്ടും
അരമണിക്കൂർ ഉറങ്ങാൻ കിടന്നതാണ് ഞങ്ങൾ. ഇപ്പം ഞങ്ങൾ എണീറ്റ് നോക്കുമ്പം സമയം 6 മണി.
3 മണിക്കൂർ 5. അടിപൊളിയായില്ലേ ഇത്? ഉഷാറായി.
ഇന്നത്തെ ഇത് ഞങ്ങൾ ഉറങ്ങി തീർത്തു. ഞാൻ ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ലെന്ന്, ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല.
നാളെ നേരത്തെ
ഇങ്ങനൊരു ഇത്.
കണ്ടില്ലേ, ആള് വണ്ടിയിലെത്തിയിട്ടാ. കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഇന്നലെ. ഇന്നലെ ഞാൻ അവിടെ എത്തിയ ഒരു ഭാഗം വരെ കണ്ടില്ല നിങ്ങള്. അതിനുശേഷം ഉണ്ടായ കാര്യം എന്താ വെച്ചാൽ അത് Shemi പറയും.
ഇന്നലെ എന്താ ഇക്ക വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് നല്ലോണം കിടന്നുറങ്ങി. ഞാൻ ഒരു അരമണിക്കൂർ കിടക്കട്ടെ എന്ന് പറഞ്ഞ് കിടന്നതാണ്.
സംഗതി അരമണിക്കൂർ കിടക്കട്ടെ എന്ന് പറഞ്ഞ്, അരമണിക്കൂർ കിടക്കട്ടെ പറഞ്ഞപ്പോ Shemi പറഞ്ഞോട് എന്നാ ആയിക്കോട്ടെ എന്നുണ്ട്. ഷെമിയും കിടന്ന് എണീറ്റ് നോക്കുമ്പോ 5:30 ആയിക്കണം.
5:30. അപ്പൊ ഉറങ്ങി എണീറ്റപ്പോഴാണെങ്കിൽ പിന്നെ പുറത്തിറങ്ങാനൊന്നൊരു മൂഡില്ല.
പിന്നെ ഇന്നലെ അങ്ങനെ അങ്ങോട്ട് ആ ദിവസം അങ്ങോട്ട് കഴിച്ചു കൂട്ടി.
അങ്ങനെ ഇന്നലെ പുറത്തിറങ്ങി നമ്മള് ഫാമിലീസിൽ കുറച്ച് വീടുകളിലൊക്കെ പോയി. അങ്ങനെ വന്ന് കിടന്നുറങ്ങി. രാവിലെ എണീറ്റു. ഇന്ന് ഇതാ ഞങ്ങളൊന്ന് പുറത്തു പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്.
അറിയാത്ത അതും പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ഈ ഷർട്ട് തന്നെ എടുത്തിടേണ്ട അവസ്ഥ വന്നു, വേറെ രക്ഷയില്ല.
പിന്നെ എനിക്ക് ഇന്നലെ ഇക്ക കൊണ്ടുവന്ന ഡ്രസ്സ് കറക്റ്റ് അല്ല.
ആ അത് പറയാൻ മറന്നു, ഷെമിയുടെ ഡ്രസ്സ് കറക്റ്റ് അല്ല.
അത് ഒന്ന് എനിക്ക് വയറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഒരു സ്റ്റിച്ചിങ് വയർമലൊക്കെ വന്നിട്ട് എനിക്കത് ഇട്ടിട്ട് എന്തോ ഒരു കംഫർട്ടല്ല.
ചെയ്യാണ്ട്
പിന്നെ നല്ല ലെങ്ത്തും ആണ്. അപ്പൊ അതൊന്ന് അടിച്ച് സെറ്റ് ചെയ്യാണ്ട്.
ഒന്ന് അൾട്ടർ ചെയ്തിട്ട് ഇടാൻ പറ്റുള്ളൂ. ഇന്നിപ്പോ ഞങ്ങളിപ്പോ എങ്ങോട്ടാണ് ഇപ്പൊ പോകുന്നത്?
അറിയില്ല.
രണ്ടാൾക്കൊരു പിടുത്തമില്ല. ജസ്റ്റ് ഇപ്പൊ നിലമ്പൂർ വഴി ഇങ്ങോട്ട് പോന്നു. ഗൂഡല്ലൂർ അല്ലേ? ഗൂഡല്ലൂർക്ക് അങ്ങനെ കണക്ട് ചെയ്തിട്ട് നിലമ്പൂര് ഗൂഡല്ലൂർ അങ്ങനെ അതെ പോകുന്ന വരെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു.
ആ റൂട്ടിന് ഇങ്ങനെ പോവാൻ നല്ല രസമാണ്. അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്. എവിടെ എത്തുന്നൊന്നും അറിയില്ല.
എത്തുന്ന വരെ എത്തട്ടെ. ഇപ്പൊ നിലമ്പൂർ കഴിഞ്ഞ്, പക്ഷെ നല്ല പൊരിഞ്ഞ വിശപ്പ്. അപ്പൊ എന്നാലും ഏതെങ്കിലും ഒരു ഹോട്ടലിന് ലക്ഷ്യമാക്കിയിട്ട് വിടാന്ന് വിചാരിച്ചു.
ആദ്യം ഫുഡ് കഴിക്കാം.
അപ്പൊ എൻ്റെ മൈൻഡിൽ ഓടിയത് വെജിറ്റേറിയൻ എന്ന് തന്നെയാണ്. കാരണം കുറെ ദിവസമായി ചിക്കനും ബീഫൊക്കെ,
ഇന്നലെ നമ്മള് ചിക്കനും ബീഫും മട്ടനൊക്കെ ആയിട്ടല്ലേ, ഒരു മടുപ്പ്.
അപ്പോൾ മടുപ്പ്.
അപ്പൊ സാധാരണ എനിക്ക് വെറും ചോറ് കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട.
അപ്പൊ Shemi ഷെമിനോട് ഇത് പറഞ്ഞപ്പോൾ ആളെ അഭിപ്രായം തന്നെയാണ്. എന്തായാലും നമ്മളൊരു ഹോട്ടലിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. വെജ് ഹബ്ബ് എന്നാണ് പേര്. നമുക്ക് കയറി നോക്കാം.
വെജിറ്റേറിയൻ ബോർഡ് കണ്ടപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച പോലെ സദ്യ കിട്ടുമോന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം. നമ്മളിതാ ഭക്ഷണം കഴിച്ച് ഗൂഡല്ലൂർ വേ അതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമിക്കുകയാണെങ്കിൽ മൂടില്ല എന്നൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ക്ഷീണം ഉണ്ടാവും.
മൂടല്ല, എനിക്കൊരു ക്ഷീണം.
ബാബ ഇവിടെ ഉണ്ടല്ലോ, അതിൻ്റെതായ ക്ഷീണം ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് ഇൻ്റതും കൂട്ടിയിട്ട് നല്ല ചവിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വിഷയമേ അല്ല. ഇനിയിപ്പോൾ കൂടുതലും ഞാൻ ചവിട്ടേണ്ട ആവശ്യമില്ല, എല്ലാം മൂപ്പര് കൊടുത്തോളും. ഷെമിക്ക് കഴിക്കാൻ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചത് കണ്ടാൽ ഇതൊക്കെ ഷെമിയുടെ ഐറ്റംസ് ആണ്.
വളരെ വില കുറഞ്ഞ, വിലയോ
വില കുറഞ്ഞതും ഗുണം മെച്ചമുള്ളതുമാണ് അവള് സെലക്ട് ചെയ്യുള്ളൂ.
വിലയോ തുച്ഛം ഗുണമോ മെച്ചം.
ഇതൊന്നും ഞാൻ വാങ്ങിച്ചു കൊടുത്തതല്ല കേട്ടാ, അവളെ ഇഷ്ടത്തിന് വാങ്ങിച്ചതാ.
ഞാൻ പാട്ടി ഞാൻ തരണം നിങ്ങള്.
എന്നാ പിന്നെ നമുക്ക് പോയാലോ? ഇതിപ്പോ എവിടെ എത്തി?
ഇതിപ്പോ നമ്മൾ എവിടെയോ എത്തി.
ആ സ്ഥലത്തിന് വരുന്നായിരുന്നു.
അല്ല, നാടുകാണി ചുരം
ഓക്കെ, നമ്മളിപ്പോൾ നാടുകാണിച്ചുരത്തിലൂടെയാണ് നമ്മുടെ സഞ്ചാരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത്.
കൂടെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അലക്ഷ്യമായി കൊണ്ട് ഒരാൾ കൂടെയുണ്ട്, Shameela സി.
അതാരാണ്? ഇതാണോ?
നാടുകാണിച്ചുരത്തിലൂടെയുള്ള ഈ യാത്ര വളരെ സന്തോഷം നിറഞ്ഞതും അനായാസമല്ലാത്തതുമായ ഒരു യാത്രാസുഖാനുഭവമായിരുന്നു തന്നത്.
വളരെ നല്ലൊരു ഇത്.
Hi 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 hi.
അപ്പച്ചോ
ഒന്നും കൊടുക്കല്ലേ?
ആ കൊടുക്കാനതാ കറുമുറുണ്ട് അതിന്റെ ഉള്ളിൽ. അങ്ങനെ ഷെമിക്കേ ആ സ്കൂട്ടറിൽ പോകുന്ന പെൺകുട്ടിയെ ഒന്ന് കാണണം. ആയിക്കോട്ടെ, കാരണം ആ കുട്ടിയുടെ മുഖം ഒരു നേപ്പാളീസ് ലുക്ക് ഉണ്ട്. ആ കുട്ടിയുടെ ഉമ്മയും ഇവരൊക്കെ ഒരു നേപ്പാളി ടച്ചാണ്.
ആർക്ക് കാണണമെന്നേ? അയ്യോ, ആർക്ക് കാണണമെന്നേ?
അനക്കല്ലേ ഇപ്പൊ കാണുന്നത് പറഞ്ഞത്. ഓ സോറി കേട്ടോ. അപ്പം ഞങ്ങൾ ആ കുട്ടിയെ ലക്ഷ്യമാക്കി കൊണ്ട് പോവുകയാണ്. ഇവിടെ കറങ്ങണ ആണല്ലോ, കണ്ട ആ ഉമ്മ കണ്ടില്ലേ, ഒരു നേപ്പാളി ടച്ചല്ലേ.
അവിടെ
ചിലപ്പോൾ മലയാളീസ് ആണെങ്കിൽ കൂടിയിട്ട് ആ കുട്ടിയാണെങ്കിൽ ഭയങ്കര വിടില്ല, വേണ്ട ഫോട്ടോ എടുക്കണ്ട, ആ കുട്ടിക്ക് ഫൈൻ വരും നാളെ, ഉമ്മ ബാക്കിൽ ഹെൽമെറ്റ് ഇല്ലാണ്ട്. നീ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നോ ഷെമിയേ, ഞാൻ ആകെ ഈ നാട് കാണിച്ചുവരം കയറോ പറഞ്ഞു പോയി, വേറെ ഒന്ന് കെട്ടിയാലോ എന്നൊക്കെ ചുമ്മാ പറഞ്ഞപ്പോ തുടങ്ങി കരച്ചില്. കരസകമിൽ മുഹബത്ത് ചൊരിഞ്ഞ് അശ്രമുല്ല പൂത്ത് കരയണ കണ്ടില്ല മക്കളെ. കരഞ്ഞാത്താപ്പി വെറുതെ. ഒന്നാമത് ആരും പറഞ്ഞിട്ടല്ല, ഇമോഷൻസ് കൂടുതൽ വരുന്ന സമയമാണ്.
ഞാൻ കരഞ്ഞിടോ.
ചിരിച്ച മുഖവുമായി Shameela. ശരിക്കും Shemi ഇപ്പൊ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ Shemi? എന്താ ചെയ്യാ, നമ്മളെത്രക്ക് ഇഷ്ടമുള്ളക്ക്. ഞാൻ എങ്ങോട്ടും പോണില്ല നമ്മളെ വിട്ടിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് കയറ്റം കയറാം കേട്ടോ. ഓക്കെ, ചെറും കയറില്ലേ? ഹാപ്പി? ഞാൻ തുറക്കട്ടെ.
ഇത് കണ്ടാ പോയി ചാടും. വേണമെങ്കിൽ പേടിയാ. ഇല്ല ഇല്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. വിട്ടോ വിട്ടോ വിട്ടോ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ Shemi, ഷെമിക്ക് ഒട്ടും പേടിയില്ല.
എനിക്ക് പേടിയാ. ഇല്ല ഇല്ല, അതിന്റെ
മൂപ്പര് കാഡ്ബറീസ് ആണെന്ന് തോന്നുന്നു തിന്നണ കേട്ടാ മൂപ്പര്.
കയ്യിലെന്തോ ഉണ്ട്.
ഓക്കെ Shemi കൊടുക്ക്, കൊടുക്ക് പിള്ളച്ച.
നമ്മളെ കയ്യിൽ കണ്ടാ ചാടുക്ക.
ഹായ്.
എനിക്ക് പേടിയാണ്. അത് വരുന്നേ.
இப்ப செமி நாம எங்க இருக்கு சொல்லு? இங்க இருந்து ஒரு 11 கிலோமீட்டர் மட்டும்தான் கூடலூர் இருக்கு. செமி சொல்லு செமி, இங்க கேரட் இருக்கு, ரொம்ப நல்ல கேரட் இருக்கு. இங்க பாருங்க, கேரட் இருக்கு, பட்டர் இருக்கு. செமி
Close your eyes for a minute, close your eyes for a second. I won't change my mind. What is getting deep now? What is getting
എത്തിട്ടോ.
Gudalur.
നമ്മൾ ഇങ്ങോട്ടില്ല, റിട്ടേൺ ഇല്ലല്ലോ. റിട്ടേൺ വൺ വേ കേട്ടോ, റിട്ടേൺ ഇല്ല.
റിട്ടേൺ ഇല്ല. വൺ വേനാലും ടൂ വേനാലും
ആ അപ്പൊ വൺ വേ ആയാലും ടു വേ ആയാലും ഒരേ പൈസ താ, എമൗണ്ട് താ.
70 ரூபாயெல்லாம் நான் கொடுத்துட்டேன், 100 ரூபாய் தான் நான்
ഓക്കെ ശരി, ரொம்ப നന്ദി.
<laughs>
അപ്പൊ നാങ്ക തമിഴ്നാട് ബോർഡർ കടந்தியாச்சு. இப்ப எங்க இருக்கு செவி? நாங்க நம்ம பக்கத்துல ரொம்ப டீ ஷாப் இருக்கு, பாலாஜி கடை இருக்கு. இங்க பாரு விமல், அங்க பாரு. ഇപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാല് തമിഴ്നാട് എത്തിയിട്ടുണ്ട്.
ബോർഡർ കടന്നപ്പേക്ക്
തമിഴ്നാട് ആ ബോർഡർ കടന്നപ്പം ഗൂഡല്ലൂർക്ക് ഇനി ഇവിടുന്ന് ഒരു 11 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 11 കിലോമീറ്റർ ഗൂഡല്ലൂർക്ക്. ഇപ്പോഴും ഗൂഗിൾ മാപ്പ് നോക്കിക്കൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Yes.
Getting deep now, what is getting deep now? Follow me around, yeah. Can you let me?
ഓന് സബർ മറ്റേത് കാണിച്ചിട്ടുണ്ടല്ലോ.
എന്താ എന്റെ കയ്യില്?
ഓന്റെ കയ്യിൽ എന്താണോ
ബലൂണോ? ചാമ്പക്ക ചാമ്പക്ക ചാമ്പക്ക.
കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
ആ, ഇത് സ്കൂളിൽ നിന്ന് കുട്ടികൾ ട്രിപ്പ് പോവുക തോന്നുന്നു അല്ലേ? ഒരാള് നമ്മളോട് എന്തൊക്കെയോ പറയണ.
അതാണ്.
ടൈഗർ റിസർവോ?
യെസ്, മുതുമലൈ. അപ്പൊ നമ്മുടെ മുതുമലൈക്ക് പോകുന്ന വേയാണ്. ആ കാട്ടിനുള്ളിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അടിപൊളി, ഒരു രക്ഷയില്ല, വേറൊരു മൂഡ്, വേറെ വൈബ്. ആഹാ, അവിടെ പുറത്തൊക്കെ ഉണ്ട് കണ്ടാ. അവര് കുട്ടീനായിട്ട് ഓടി വരുന്നത്, കുട്ടീനായിട്ട് നടക്കുന്ന ആ പുള്ളിയോട്ട് ത്രീലിട്ടെടുത്ത് മാന അതിന്റെ അടുത്ത് ആന മാന് ആന മാന് കണ്ടാ ത്രീലിട്ടുണ്ടാ.
Close your eyes for a minute, close your eyes for a second.
ഏയ്,
I won't change my mind. What is getting deep now? What is getting deep now? Follow me around, yeah. Can you let me down? Please don't let me down. Yeah, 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 yeah.
എന്നിട്ട് ആൾക്ക് മലയാളം അറിയാം. ഇവിടെ എത്ര വർഷമായി?
32 കൊല്ലം.
ആ, ഏതൊക്കെ ഭാഷ അറിയാ?
എല്ലാ ഭാഷ അറിയാം. മലയാളം, തമിഴ്, തെലുഗു, ഹിന്ദി, ഇംഗ്ലീഷ് കുറച്ച് കുറച്ച് അറിയാം.
അയ്യവ, കണ്ടില്ലേ, ഒട്ടുമിക്ക ഭാഷകളും അറിയാട്ടോ. ഞങ്ങളിപ്പോ ഉള്ള ഇവിടെ കർണാടകയിലാണ്. ആള് ഇതാ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ കരിക്ക് വെക്കുന്ന പരിപാടിയാണ്. അപ്പൊ ഞാൻ ഇംഗ്ലീഷിലാണ് ആദ്യം സംസാരിച്ചത്, പിന്നെ ആൾക്ക് മലയാളം അറിയാന്ന് പറഞ്ഞു.
അപ്പൊ എന്താ പേരെന്താ?
ശങ്കർ.
ശങ്കർ അല്ലേ? ഇവിടെ തന്നെയാണ് സ്ഥലം?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ് അല്ലേ?
ആ, എന്തത് ആയിക്കോട്ടെ.
ഓക്കെ, എന്നിട്ട് സന്തോഷമായി പോകുന്നു കാര്യങ്ങളൊക്കെ. Okay okay, thank you. അപ്പൊ ഞങ്ങളിതാ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ തൊട്ടടുത്ത് തന്നെ സൂര്യകാന്തി തോട്ടമുണ്ട്. ഗുണ്ടൽപേട്ട ഇവിടുന്ന് ഒരു 11 കിലോമീറ്റർ കേട്ടോ. അപ്പൊ ഇത് ഏതാ സ്ഥലം എന്നുള്ള ഏകദേശം നിങ്ങൾ ഊഹിച്ച് കണ്ടെത്തിക്കോ, എനിക്ക് വലിയ ഐഡിയ ഇല്ല. Shemi ഒന്ന് വായോടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ തോട്ടമുള്ളത്. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, ഷെമിനെ പോത്ത് കുത്താൻ നോക്കിയാ മതി.
എനിക്ക് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തോണ്ട്, കുറച്ച് ഫോട്ടോസ് എടുത്തോ.
ഫോട്ടോസൊക്കെ എടുത്തുതരാം. Shemi തുടങ്ങിട്ടാ ഫോട്ടോ എടുക്കാനുള്ള പരിപാടി.
ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കി.
അപ്പോൾ ഈ ഫാമിലി നമുക്ക് സൂര്യകാന്തി തോട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ കേട്ടോ.
ഇവര് പാണ്ടിക്കാടാണ് സ്ഥലം എന്ന് പറഞ്ഞത്. നമുക്ക് ഫോട്ടോസൊക്കെ വരാൻ അടുത്തന്നെ.
സുബീറിന്റെ പേര്.
ഇതാ ഞങ്ങള് ഫോട്ടോ എടുത്തിട്ട് ഇക്കാന്റെ തോട്ടത്തിൽ കയറി ഫോട്ടോ എടുത്തപ്പോ ദാ ഇക്കാന്റെ ഷർട്ടിലൊക്കെ മഞ്ഞ കളറായി സൂര്യകാന്തി പൂവിന്റെ പൊടി, പൂമ്പൊടി.
ഓക്കെ.
ഇത് അലക്കിയാ പോവായിരിക്കൂലേ? ആ ചേട്ടൻ പറഞ്ഞു പോവുന്ന്.
ഇവിടെ ഫ്രീ അല്ല കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കാശ് കൊടുക്കണം. വരുന്നവര് ഫ്രീ ആണെന്ന് വിചാരിക്കണ്ട, 50 രൂപ. പെട്രോൾ അടിച്ച് ഇതാ പോകുന്നു. പക്ഷെ നല്ല ലാഭമുണ്ട് കേട്ടോ. പെട്രോൾ അടിച്ചപ്പോ ഞാൻ 5 ലിറ്റർ അടിച്ചിട്ട് 510 രൂപയുള്ളേ. എന്തായാലും വേണ്ടില്ല, കുറച്ചുകൂടി പെട്രോൾ അടിക്കാം നമ്മൾ കർണാടക പോകുന്നതിന് മുമ്പ് അല്ലേ, തീരുന്നതിന് മുമ്പ്.
ഇവിടെ
ഇവിടെ എനിക്ക് തോന്നുന്നു 105 ലിറ്റർ ആകുമ്പോ 102 രൂപയല്ലേ ഉള്ളൂ.
102 രൂപ.
102 രൂപ ഉള്ളൂ. പക്ഷെ ആ ചേഞ്ച് ഭയങ്കരമാണ്. നമ്മളൊരു 10 ലിറ്റർ ഒക്കെ അടിക്കുമ്പോ എത്ര രൂപ കൊണ്ട് പോകുന്നു അല്ലേ? അപ്പൊ അതാണ് നല്ല മാറ്റമുണ്ട് ഇവിടെ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുൾ ടാങ്ക് ആക്കി പോവാണേ.
അയ്യോ, റിച്ച് റിച്ച് ഫുൾ ടാങ്ക് ആക്കാൻ വേണ്ടി ഇവിടെ വിചാരിച്ചാൽ മതി. ആ ATM കണ്ടോ വന്നാ Shemi? അപ്പൊ നമ്മളിപ്പോ ഇതാ ഗുണ്ടൽപേട്ടയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ബത്തേരിക്ക് എത്തണം, വയനാട് ആ റൂട്ടിനാ പോകുന്നത്.
ഇവിടുന്ന് നമ്മള് ഈ കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി.
ഇതാ ഇവിടുന്ന് ലേശം പച്ചക്കറികൾ വാങ്ങി, കൂടുതലൊന്നും കാണിക്കുന്നില്ല, വണ്ടിയിൽ തന്നെയാണ് പച്ചക്കറി. ഇത് കുറച്ച് എൻ്റെ അമ്മ പിന്നിൽ കണ്ട കണ്ട അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് ബാക്കിയുണ്ട്. അപ്പോൾ റേറ്റ് വലിയ മാറ്റമൊന്നുമില്ല, ചെറിയ മാറ്റങ്ങളാണ്.
വലിയ മാറ്റമൊന്നുമില്ല. തക്കാളിക്കൊക്കെ മാറ്റമുണ്ട് കേട്ടോ.
തക്കാളി നമ്മളവിടെ 85, അതിന്റെ പകുതിയുള്ളൂ ഇവിടെ.
അല്ല, തക്കാളി 40 രൂപ ഉള്ളൂ. ആ, ഇവിടെ 40 രൂപ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ 5 രൂപ ഒക്കെ വ്യത്യാസം ഉള്ളൂ അല്ലേ? ആ, എന്നാലും ബൾക്കായിട്ട് എടുക്കുമ്പോൾ ലാഭമാണ്. അപ്പൊ ഇനിയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നൈറ്റ് ആവാനായി ഇപ്പോൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവിടെ ഗേറ്റ് അടക്കാൻ മുമ്പ് കയറി പോവുകയും വേണം.
6:30.
അപ്പൊ ഇൻഷാല്ലാ, അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിന്റെ ബാലൻസ് വല്ലതുണ്ടെങ്കിൽ അതും അപ്ലോഡ് ചെയ്യാം അടുത്ത വീഡിയോയിൽ.
ചിലപ്പോ ഞാൻ ഇതിന്റെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതായിരിക്കും അതിന്റെ ഒപ്പം.
അതെ, അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക ഇൻഷാല്ലാ. ഇവിടുത്തെ സൂര്യകാന്തി ഒക്കെ എന്താ പറയുക, അതിന്റെ ഇടയിലൊക്കെ പോയിട്ട് കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പുതിയ പോസ്റ്റുകളൊക്കെ വരും.
അപ്പൊ ഇനിയിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് തുരുതുര സൂര്യകാന്തി പോസ്റ്റുകളായിരിക്കും, സൂര്യകാന്തി മണക്കുന്ന പോസ്റ്റുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വലിയ പോസ്റ്റുകളൊന്നും ഇടൂല. ഓക്കെ, പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ലല്ലോ, എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ.
നമ്മൾ ഇവിടുന്ന് മെല്ലെ വണ്ടി എടുക്കാൻ പോവാണ്.
കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇനി നമുക്ക് അവിടെ പോയിട്ട് എത്തിയിട്ട് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റാ.
Bye bye.
Please don't let me.